ഇനി അവർ രണ്ടല്ല, ഒന്നാണ്. മൊസാദിന്റെയും ഷിൻബെറ്റിന്റെയും ബ്രെയിൻ ഒന്നിച്ച ഹമാസിനെ തുരത്താൻ വമ്പൻ പദ്ധതി, അതും 100-ാം ദിനത്തിൽ. നിങ്ങളീ കാണുന്നതല്ല hamas. മധ്യേഷ്യ, ആഫ്രിക്ക, യൂറോപ്പ് ഹമാസിന്റെ വൻ ലക്ഷ്യങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ് mossad. അതെ, പലസ്തീന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ മാത്രം ഇടപെടുന്ന ഒരു സംഘടനയല്ല, മറിച്ച് ഇസ്ലാമിക് സ്റ്റേറ്റ് പോലെ, അൽ ഖൈദ പോലെ ലോകമാകെ വ്യാപിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു തീവ്രവാദ സംഘടനയാണ് hamas എന്ന് വെളിപ്പെടുത്തി israel സൈന്യം. ലോകമെമ്പാടുമുള്ള സാധാരണക്കാരെ ആക്രമിക്കാൻ hamas വിദേശത്ത് പ്രവർത്തനം വ്യാപിപ്പിച്ചതായി ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് israel സൈന്യം നടത്തുന്നത്. മാത്രമല്ല, ഇത് തെളിയിക്കുന്ന ഗണ്യമായ വിവരങ്ങൾ തുടർച്ചയായ രഹസ്യാന്വേഷണ ശ്രമങ്ങളിലൂടെ വെളിപ്പെട്ടതായി മൊസാദും israel സുരക്ഷാ ഏജൻസിയും israel പ്രതിരോധ സേനയും പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞു. israel ജൂത പാശ്ചാത്യ രാജ്യങ്ങളെ ഏത് വില കൊടുത്തും ആക്രമിക്കാൻ ലക്ഷ്യമിടുന്ന ഇറാന്റെ ആഗോള ഭീകര പ്രവർത്തനങ്ങളിൽ നിന്ന് hamas പ്രചോദനം നേടിയിരിക്കുകയാണെന്നും mossad തങ്ങളുടെ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഹമാസിന്റെ തീവ്രവാദ പ്രവർത്തനങ്ങളുടെ സമഗ്രവും ആഴത്തിലുള്ളതുമായ ചിത്രം, പ്രവർത്തന മേഖലകൾ, ആക്രമണ ലക്ഷ്യങ്ങൾ, പ്രവർത്തനം നടപ്പിലാക്കുന്നതിൽ ഏർപ്പെട്ടിരിക്കുന്നവർ തുടങ്ങിയവയൊക്കെ ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ ലഭിച്ചതായി israel സുരക്ഷാ ഏജൻസികൾ പറഞ്ഞു. ലെബനനിലെ hamas കമാൻഡർമാർ മുതൽ ഏറ്റവും ഒടുവിൽ നടന്ന ആക്രമണത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന അവസാന ആക്രമണകാരികൾ വരെ ഇതിൽ ഉൾപ്പെടുന്നു. സ്വീഡനിലെ israel എംബസി ആക്രമിക്കാനുള്ള ഉദ്ദേശം, ആളില്ലാ വിമാനങ്ങൾ ഏറ്റെടുക്കൽ, യൂറോപ്പിലെ ക്രിമിനൽ സംഘടനകളിൽ നിന്നുള്ള സഹായം തുടങ്ങിയ വിവരങ്ങളും ലഭ്യമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം ഡാനിഷ്, ജർമ്മൻ അധികാരികൾ യൂറോപ്യൻ മണ്ണിൽ സിവിലിയന്മാരെ ആക്രമിക്കാൻ ഹമാസിന് വേണ്ടി പ്രവർത്തിച്ച 7 പ്രതികളെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതോടുകൂടി israel ആദ്യമേ പറയുന്നത് പോലെ ഇത് ഇസ്രയേലിന്റെ മാത്രം യുദ്ധമല്ലാതായി തീർന്നിരിക്കുകയാണ്. അതേസമയം ഹൂതികളെ തടയാനുള്ള അമേരിക്കൻ ശ്രമം പരാജയപ്പെട്ടിരിക്കുകയാണ്. US തകർത്തത് 25% സൈനിക ശേഷി മാത്രമാണെന്ന ന്യൂയോർക്ക് ടൈംസിന്റെ നിർണായക റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ലോകം ചോദ്യം ചെയ്യുന്നത് അമേരിക്കയേക്കാൾ ശക്തരാണോ ഹൂതികളെന്നാണ്. അതെ, ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത് hamas ശക്തി പ്രാപിച്ചു, ഹൂതികൾ അതിനേക്കാൾ ശക്തി പ്രാപിച്ചു, hezbollah അതിനേക്കാൾ ഏറെ ശക്തി പ്രാപിച്ചു എന്നത് തന്നെ. ചെങ്കടലിൽ യമനിലെ ഹൂതി വിമതരുടെ ആക്രമണങ്ങൾ തടയുന്നതിനായി america നടത്തിയ ശ്രമങ്ങൾ പരാജയപ്പെട്ടതായി New York times report. US-ഉം UK-യും സംയുക്തമായി യമനിൽ നടത്തിയ ആക്രമണങ്ങൾ ഹൂതികളുടെ ഡ്രോണുകളടക്കമുള്ള ആയുധങ്ങളും മിസൈൽ സൈറ്റുകളും നശിപ്പിച്ചതായി റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. എന്നാൽ അതിവേഗത്തിൽ US-നെതിരെ തിരിച്ചടിക്കാനുള്ള 70 മുതൽ 80% വരെയുള്ള സൈനിക ശേഷി ഹൂതികൾ നിലനിർത്തിയിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. US-ന്റെ നേതൃത്വത്തിലുള്ള സൈനിക സംഘം ഹൂതികളുടെ ഭൂരിഭാഗം സൈറ്റുകളിലും ആക്രമണം നടത്തിയെങ്കിലും അവരുടെ ആസ്തിയുടെ 25% മാത്രമാണ് നശിപ്പിക്കപ്പെട്ടത് എന്ന് ന്യൂയോർക്ക് ടൈംസ് അവകാശപ്പെടുന്നു. ഹൂതികളുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടെത്തുന്നത് പ്രയാസമുള്ള കാര്യമാണെന്നും ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. യമനിൽ നടത്തിയ ആക്രമണത്തിൽ ഹൂതി വിമതർ താൽക്കാലികമായി മൗനം പാലിക്കുകയാണെങ്കിലും america ഒരു തിരിച്ചടി പ്രതീക്ഷിച്ചിരിക്കുകയാണെന്നും 2 US ഉദ്യോഗസ്ഥർ പറഞ്ഞതായി റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. എന്നാൽ യമനിൽ US-ഉം UK-യും നടത്തിയ ആക്രമണത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി US-ലെ എംപിമാരും രംഗത്തെത്തിയിട്ടുണ്ട്. ഈ വ്യോമാക്രമണം നിയമവിരുദ്ധവും അമേരിക്കൻ ഭരണഘടനയുടെ ലംഘനമാണെന്നും എംപിമാർ പറഞ്ഞു. News desk, Keralakaumudi.